ഒരു കച്ചവടമൊക്കെ തുടങ്ങി, ഇല്ലെങ്കിൽ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി 10 രൂപയുടെ ഓർഡറൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുടെ അയൽവാസികളെ പോലും കണ്ടതായി നടിക്കില്ല. പരിചയക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഓടിമറയും. അറിയാവുന്നവർ വരുന്നത് കണ്ടാൽ ഒളിച്ചോടും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു ബിസിനസ്മാന് സംഭവിക്കുന്നത്. അങ്ങനെയല്ലാത്തവരുമുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ബിസിനസ്സിൽ ശതകോടികൾ ഉണ്ടാക്കിയതിനു ശേഷവും തങ്ങളുടെ കസ്റ്റമറിന്റെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ട് ഇല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നറിയാൻ പോയി പണി മേടിച്ച ഒരു ശതകോടീശ്വരനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് ഒരു ബിസിനസ് ഐഡിയ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്താൽ ഒരു പക്ഷേ നിങ്ങളുടെ ബിസിനസ്സിനും വലിയ ബൂസ്റ്റിംഗ് കിട്ടും, ബൂമപ്പ് ആകും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ലോകം മുഴുവൻ വന്ന വാർത്തയാണ്, പുതുതായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഓ ഇത് ഇന്നലെ ഞാൻ വായിച്ചതാണല്ലോ, ഓ ഇന്നലെ ഞാൻ കണ്ട കേസാണല്ലോ എന്നുള്ളത്. ഇവിടെ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ കമന്റിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള ബിസിനസ്മാൻ ആണ് എന്നുള്ളത് ഒരു ചെറുവാചകം കൊണ്ട് കുറിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഒരു ന്യൂസ് ആണ് ഞാൻ വായിക്കാൻ പോകുന്നത്. കടക്ക് പുറത്ത് ലിഫ്റ്റിൽ പ്രവേശനം നിഷേധിച്ച വീഡിയോയുമായി zomato CEO. Zomato എല്ലാവർക്കും അറിയാവുന്ന കമ്പനിയാണ്. ഫുഡ് ഡെലിവറി ചെയിൻ ആണ് സൊമാറ്റോ. അതിൽ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരുപാട് മലയാളി സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. അപ്പോൾ ഇത് സംഭവിച്ചത് ന്യൂഡൽഹിയിലാണ്. ഫുഡ് ഓർഡർ എടുക്കാൻ മാളിൽ എത്തിയ zomato CEO Deepinder ഗോയലിനോട് സെക്യൂരിറ്റി പറഞ്ഞു കടക്ക് പുറത്ത്. ഡെലിവറി സ്റ്റാഫിന് ലിഫ്റ്റിൽ പ്രവേശനമില്ല. പിന്നിലെ സ്റ്റെയർ കേസ് വഴി വേണമെങ്കിൽ പൊക്കോണം. മൂന്നാം നില വരെ സ്റ്റെപ്പ് കയറി ഓർഡർ കൊടുത്താലോ? കാത്തിരിക്കേണ്ടത് സ്റ്റെയർ കേസിൽ. അവിടെയും ഒരു കസേര പോലും ഇല്ല. നമ്മളുടെ സൊമാറ്റോ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഒരുപാട് ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഡെലിവറി ഗേൾസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു അവസ്ഥ, ഫീൽഡിൽ ഇറങ്ങിയാലുള്ള ഒരു അവസ്ഥ അറിയാൻ വേണ്ടിയാണ് ഈ ശതകോടീശ്വരനായ ബിസിനസ്മാൻ സ്വയം ഒരു സൊമാറ്റോ ഡെലിവറി മാൻ ആയിട്ട് കസ്റ്റമറുടെ അടുത്തേക്ക് പോയത്. ഡെലിവറി സ്റ്റാഫിന്റെ പ്രശ്നങ്ങൾ പഠിക്കാനായി അവരുടെ വേഷത്തിൽ ഓർഡർ എടുക്കാൻ ഗുരുഗ്രാമിലെ ആംബിയൻസ് മാളിൽ എത്തിയ അനുഭവമാണ് zomato CEO video സഹിതം പങ്കുവെച്ചത്. ഒരു പക്ഷെ നിങ്ങളത് കണ്ടു കാണും.
ഇത്തരം ജോലി ചെയ്യുന്നവരോട് കുറച്ച് മനുഷ്യത്വപരമായി പെരുമാറണമെന്നും അദ്ദേഹം കുറിച്ചു. അപ്പോൾ ഈ വീഡിയോ വൈറലായതോടെ ഡെലിവറി സ്റ്റാഫ് അനുഭവിക്കുന്ന മോശം പെരുമാറ്റം വൻ ചർച്ചയ്ക്ക് വിഷയമായി. വേർതിരിവ് ഇനിയും ഉണ്ടാകില്ലെന്ന് മാളിന്റെ ഉടമ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. കസ്റ്റമേഴ്സിന്റെ സംതൃപ്തി മനസ്സിലാക്കാനായി ബൈക്കിൽ ഫുഡ് ഡെലിവറി നടത്തുന്ന ദീപീന്ദർ ഗോയലിന്റെയും ഭാര്യ മെക്സിക്കൻ സ്വദേശിയുമായ ഗ്രീസിയ മുനോസിന്റെയും വീഡിയോ നേരത്തെ വൈറലായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്. അവർ കസ്റ്റമറിന്റെ മനോനില മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടി ബൈക്കിൽ സ്വയം ഡെലിവറി ബോയ് ആയിട്ട് പോയി ഡെലിവറി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഡെലിവറി ബോയ്സ് ആൻഡ് ഗേൾസ് അനുഭവിക്കുന്ന പ്രശ്നം പഠിക്കാനായിട്ടാണ് അദ്ദേഹം പോയത്. ആ ഒരു വീഡിയോ കൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ സംരക്ഷിക്കുക, കൂടാതെ ബിസിനസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സ്വയം നേരിട്ടറിയുക. ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം, 10 രൂപയുടെ ബിസിനസ് വന്നാലുടനെ നമ്മളൊരു കസേര എടുത്തിട്ട് അങ്ങോട്ട് കാലും കാലും കയറ്റിയിരുന്ന് വരട്ടെ ബിസിനസ് എന്ന് പറയുന്ന സ്ഥാനത്താണ് ഈ വലിയ മനുഷ്യൻ ഇത്രയും ചെറിയ ജോലി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് മനുഷ്യന്റെ, കസ്റ്റമറുടെ മനസ്സിനെ പഠിക്കുന്നത്. ഒരു ഇൻസ്പിറേഷനായിട്ട് മാത്രം ഈ വീഡിയോ എടുത്താൽ മതി. അതുകൊണ്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനും ഗുണം ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.